ഹായ്, നമുക്കിന്ന് ഉച്ചശാപ്പാട് ഉണ്ടാക്കിയാലോ? ഇന്ന് ഉച്ചശാപ്പാട് രാവിലെ ചോറ് വെച്ചു, കറികളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു നമുക്കിന്ന് വെറൈറ്റി കറികളായാലോ എന്ന് വിചാരിച്ചു. ഞാനിന്ന് കറി വെക്കാന്ന് വിചാരിക്കുന്നത് മുള്ളങ്കിയാണ് കേട്ടോ. ഇതാണ് മുള്ളങ്കി എന്ന് പറയുന്ന സാധനം. എൻ്റെ കൂട്ടുകാർ കുറേ പേരൊക്കെ കണ്ടു കാണും, പക്ഷെ കുറച്ച് പേര് എനിക്ക് കമൻറ്റ് ചെയ്ത്, ചേച്ചി ഈ മുള്ളങ്കി എന്ന് പറഞ്ഞാൽ എന്താ, നമ്മൾ കണ്ടിട്ടില്ല, അതെന്താ സാധനം എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാനിത് കാണിക്കുന്നത്. അപ്പൊ ഇന്നത്തെ കറി വന്നിട്ട് ഈ മുള്ളങ്കിയാണ് ഇന്നത്തെ നമ്മളുടെ താരം. നമ്മുടെ സാമ്പാർ വെക്കുന്ന സംഭവം മുള്ളങ്കിയാണ്. അപ്പൊ ഇന്ന് നമുക്ക് മുള്ളങ്കി സാമ്പാറും അതിൻ്റെ കൂടെ മീനും കൂടി വറക്കാം. അതാണ് ഇന്നത്തെ എൻ്റെ ലഞ്ചിനുള്ള കറി. അപ്പൊ നമുക്ക് പരിപാടി തുടങ്ങിയാലോ? ആദ്യം നമുക്ക് ഇതെന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുള്ളങ്കി ക്ലീൻ ചെയ്തിട്ട് ഇത് ചെറുതായിട്ട് മുറിച്ചിട്ട് ഇത് ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. കാരണം വെച്ചാൽ ഇതിൻ്റെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുള്ളങ്കി എന്ന് പറയുന്ന സാധനം ആരോഗ്യത്തിന് നല്ലതൊക്കെ തന്നെയാണ്, നല്ല സംഭവമാണ്. പക്ഷേ എങ്കിൽ ഇത് പച്ചയ്ക്ക് നമ്മൾ അങ്ങനെ സാമ്പാറിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ കൊണ്ട് ചെറിയൊരു സ്മെല്ലുണ്ട്. അതേ സ്ഥാനത്ത് നമ്മളിതൊന്ന് വറുത്തിട്ട് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ സ്മെല്ലുണ്ടാവത്തില്ല. ഓക്കെ, അതുകൊണ്ടാണ് ഇത് വറുത്ത് ചേർക്കുന്നത്. പക്ഷേ ഇവിടെയുള്ള ആൾക്കാരൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പച്ചയ്ക്ക് അങ്ങനെ അരിഞ്ഞിട്ട് പരിപ്പിൻ്റെ കൂടെ അങ്ങ് വേവിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഞാൻ അങ്ങനെ ചെയ്യാറില്ല. ഞാനാണെങ്കിൽ ഇത് വറുത്തിട്ടാണ് ഞാനിത് വേവിക്കുന്നത്. പക്ഷേ ഇത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പം എൻ്റെ കൂട്ടുകാർക്ക് മുള്ളങ്കി എന്താണെന്ന് മനസ്സിലായല്ലോ, ഇനി മുള്ളങ്കി എന്താണെന്ന് അറിയത്തില്ലെന്ന് പറയരുത്. ഓക്കെ, അപ്പം നമുക്ക് സമയം കളയണ്ട, ഈ സാമ്പാർ എങ്ങനെ വെക്കുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ഈ മുള്ളങ്കി ക്ലീൻ ചെയ്ത് അരിയൊക്കെ ചെയ്യുന്നതിന് മുൻപായിട്ടേ ഈ മുള്ളങ്കി കറി വെക്കാൻ വേണ്ടുന്ന പരിപ്പും സംഭവങ്ങളും നമുക്ക് ആദ്യം വേവിക്കാം. അത് ഒരു സൈഡിൽ വെന്തോണ്ടിരിക്കുന്ന നേരത്തിന് നമുക്ക് ഈ മുള്ളങ്കി ക്ലീൻ ചെയ്തിട്ട് വറുത്തെടുക്കാം. അപ്പോൾ രണ്ടും കൂടെ ഒരേ സമയത്ത് നടക്കുകയും ചെയ്യും, വേഗം പണി കഴിയുകയും ചെയ്യും. ഓക്കെ, അതിനുവേണ്ടി കുക്കർ എടുത്ത് ഇതിലേക്ക് ചെറിയ കപ്പിന് ഒരു മുക്കാൽ കപ്പോളം തൊമര കഴുകിയത്, എന്നിട്ട് അതിൻ്റെ കൂടെ ഞാൻ നാല് തക്കാളി ചേർക്കുന്നുണ്ട്. ഞാൻ ഇങ്ങനത്തെ തക്കാളിയാണ് ചേർക്കുന്നത്. ഈ തക്കാളിക്ക് പുളി കൂടുതലാണ്. ഞാൻ ഇതിന് വേറെ പുളി ചേർക്കത്തില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ നാല് തക്കാളി ചേർത്തത്. നിങ്ങൾക്ക് പുളി കുറവുണ്ടെങ്കിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് പുളി ചേർക്കാം കേട്ടോ. അതിൻ്റെ കൂടെ ഒരു മൂന്ന് പച്ചമുളക്, അതിൻ്റെ കൂടെ ഒരു മൂന്നാല് ചെറിയ ഉള്ളി, അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പില, എന്നിട്ട് പിന്നെ അതിൻ്റെ കൂടെ എൻ്റെ കൈക്ക് ഒരു പിടി മല്ലിയില നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കഴുകിയത് കേട്ടോ, അതും കൂടെ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തു. എന്നിട്ട് അതിൻ്റെ കൂടെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. എന്നിട്ട് നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഇത്ര ഒരു നിരപ്പനെ വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ ഇത് ഇവിടെ നിന്ന് വേവട്ട്. ഇത് ഇവിടെ നിന്ന് വേവുന്ന നേരത്തെ നമുക്ക് മുള്ളങ്കി റെഡിയാക്കാം. ഈ മുള്ളങ്കി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മളിങ്ങനെ ചിരണ്ടണം. ഇത് ഞാൻ അറിയാത്തവർക്ക് വേണ്ടി കാണിച്ചു തരുന്നതാണ്. ഈ മുള്ളങ്കി ക്ലീൻ ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ നമ്മൾ ചിരണ്ടിയാണ് ക്ലീൻ ചെയ്യുന്നത്. പിന്നെ ഇത് നന്നായിട്ടൊന്ന് ചിരണ്ടി ക്ലീൻ ചെയ്തെടുക്കട്ടെ. ഇനി തന്നെ ചെയ്യണമെന്ന് വെച്ചാൽ ഇതുപോലെ റൗണ്ടായിട്ട് കനം കുറച്ച് ഇതുപോലെ അരിയണം, കണ്ടില്ലേ? അപ്പോൾ ഞാൻ ഇതുപോലെ കനം കുറച്ച് ഇത് റൗണ്ടായിട്ടൊന്ന് അരിഞ്ഞെടുക്കട്ടെ.
കേട്ടോ. അപ്പം ഇതുപോലെ റൗണ്ടായിട്ട് നമ്മളില്ലേ ചിപ്സിനൊക്കെ അരിയുന്നത് പോലെയാണ് അരിയേണ്ടത് കേട്ടോ. അപ്പോൾ ഇതുപോലെ അരിഞ്ഞെടുത്തു. ഇനി നമുക്കിതൊന്ന് വറക്കണം. അപ്പം പരിപ്പ് വേവുന്ന നേരത്തെ നമുക്കിതിനി വറുത്തുകൂടെ എടുത്താലോ. അതിനുവേണ്ടി പാൻ അടപ്പേ വെച്ചു. പാൻ നന്നായി ചൂടായി ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് ടീസ്പൂണ് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ച മുള്ളങ്കി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആവട്ടെ. കണ്ടല്ലോ, അപ്പം മുള്ളങ്കി നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇങ്ങനെ ആയാൽ മതി കേട്ടോ, ഒരുപാടങ്ങ് ഡീപ്പ് ഫ്രൈ ആവേണ്ട ആവശ്യമൊന്നുമില്ല. ഈ രീതിയിലൊന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചാൽ മതി. ഈ സ്മെല്ല് പോകാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ വറക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് അതിൻ്റെ കൂടെ സാമ്പാറിന് വേണ്ടുന്ന മുളക് പൊടി ഞാനൊരു രണ്ട് ടീസ്പൂണോളം മുളക് പൊടി ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി ചേർക്കണം കേട്ടോ. എന്നിട്ട് അതേ അളവിന് തന്നെ രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് കായപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇതിനകത്ത് മഞ്ഞപ്പൊടി ഞാൻ ഇതിൽ ചേർക്കുന്നില്ല, കാരണം നമ്മൾ പരിപ്പ് ആൾറെഡി വേവിക്കാൻ നേരത്തെ നമ്മൾ മഞ്ഞപ്പൊടി ചേർത്തായിരുന്നു. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തേക്കോ കേട്ടോ. ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ മസാല ചേർത്തത്. എന്നിട്ട് നന്നായിട്ട് ഇതിൻ്റെ കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിത് പരിപ്പിൻ്റെ കൂടെ ഇട്ടിട്ട് ഒരു വിസിലടിച്ചൊന്ന് വേവിക്കണം. നമ്മൾ കുക്കർ തുറക്കുമ്പോൾ ഇത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ സാമ്പാറിൻ്റെത് ഒരുവിധം റെഡി ആയിട്ടുണ്ട്. ഇനി അധികം പണി അതിനകത്തില്ല. അപ്പോൾ നമുക്ക് ആ നേരത്തിന് മീൻ വറക്കാനുള്ള പരിപാടി അങ്ങ് ചെയ്താലോ. ഇനി ഇതെന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കടയിൽ നിന്ന് ഇത് ഇത്രയും ക്ലീൻ ചെയ്ത് തരുന്നത് കൊണ്ടുണ്ടല്ലോ ഇനി വലിയ പണി ഇതിനകത്തില്ല. ഇത് വന്നിട്ട് കിളിമീൻ രണ്ട് തരം കിളിമീൻ വരും കേട്ടോ. മറ്റേ കിളിമീനാണെങ്കിൽ ഭയങ്കര മുള്ളാണ്, പക്ഷേ ഈ കിളിമീനിന് മുള്ള് കുറവാണ്. മറ്റേ കിളിമീനിനെ കാട്ടി മാംസം ഇതിന് കൂടുതലാണ്, പക്ഷേങ്കിൽ ഇതിന് മുള്ള് കുറവാണ്, അതിന് മുള്ള് കൂടുതലാണ്. ഇത് പക്ഷേങ്കിൽ അതിനെക്കാട്ടി ടേസ്റ്റ് നല്ലതാണ് കേട്ടോ. അതാണെങ്കിൽ കുറച്ച് പരന്നിരിക്കും, ഇതിങ്ങനെ ഉരുണ്ടിരിക്കും. അപ്പോൾ ഇന്ന് ഞാൻ വറക്കുന്നത് ഈ മീനാണ്. അപ്പോൾ ഞാനിതൊന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തോണ്ട് വരട്ടെ. അപ്പോൾ നന്നായിട്ട് കഴുകി നന്നായിട്ട് വരിഞ്ഞെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല മാംസമുള്ള മീനാണ് ഇത് കേട്ടോ. അതുകൊണ്ട് നല്ല ടേസ്റ്റുമാണ് ഇത് കഴിക്കാൻ. അപ്പോൾ ഇതിന് വേണ്ടുന്ന മസാല തയ്യാറാക്കാം നമുക്ക് വറക്കാൻ. അതിന് മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇതിലേക്ക് ചെറിയ രണ്ട് കഷ്ണം ഇഞ്ചി, ഏഴെട്ട് പത്ത് വെളുത്തുള്ളി, അത് കഴിഞ്ഞിട്ട് കുരുമുളക് രണ്ട് ടീസ്പൂണോളം കുരുമുളക്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, അര ടീസ്പൂൺ മുളക് പൊടി. ഇത് ഇത്രയും കൂടെ നന്നായിട്ടൊന്ന് അരച്ചുകൊണ്ട് വരട്ടെ. എന്നിട്ട് നമുക്ക് ഈ അരച്ച മസാല ഈ മീനിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടങ്ങ് മാരിനേറ്റ് ചെയ്യണം. ഈ മീനിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് മസാല തേച്ച് മീനിനകത്ത് നന്നായിട്ട് മസാല പിടിക്കണം. അതേപോലെ മസാല തേക്കണം. കണ്ടില്ലേ, ഞാൻ എടുത്ത മസാല കറക്റ്റായിട്ട് ഇത്ര മീനിന് ആവശ്യത്തിനുള്ള മസാലയായി. ഇനി ഇതിനകത്തൊരു കാര്യം ചേർക്കാൻ വിട്ടുപോയായിരുന്നു, നാരങ്ങാ നീരാ കേട്ടോ. ഒരു അരമുറി നാരങ്ങാ നീരും കൂടെ ഇതിൻ്റെ മുകളിലോട്ടൊന്നുകൂടെ ഒഴിച്ച് ഇനി നമുക്കതൊന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ചേർത്ത നാരങ്ങ നീരും കൂടെ ഈ മീനിനകത്തൊന്ന് പിടിക്കണമല്ലോ. ഇനി ഇതൊരു പത്തിരുപത് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. ആ സമയത്ത് നമുക്ക് സാമ്പാർ റെഡി ചെയ്യാം. അപ്പോൾ ഞാൻ പരിപ്പ് വേവിച്ചിട്ടാണെങ്കിൽ കുക്കർ ഓഫ് ചെയ്തിട്ട് കുറേ നേരമായി. പരിപ്പൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. തവി വെച്ചിട്ട് നന്നായിട്ട് ഇതുപോലൊന്ന് ഉടയ്ക്കണം. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ അന്നേരം വറുത്ത് വെച്ച മുള്ളങ്കി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ കൂടെ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് സാമ്പാറിന് എത്ര ചാറ് വേണം അതിനനുസരിച്ചിട്ട് വെള്ളം ചേർക്കണം കേട്ടോ. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ കുറച്ചും കൂടെ വെള്ളം ചേർക്കുന്നുണ്ട്, ഇച്ചിരി കട്ടിയായിപ്പോയി. കാരണം ഇത് നമ്മൾ ഒന്നുകൂടെ ഒന്ന് വേവിക്കുന്നത് കൊണ്ട് ഇച്ചിരി കൂടെ കട്ടിയാവും. കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് ഉപ്പ് നോക്കണം. നമ്മൾ അന്നേരം ഉപ്പ് ചേർത്തായിരുന്നു. ഉപ്പ് എത്ര ഉണ്ടെന്ന് നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഇപ്പോൾ ഉപ്പ് ചേർക്കണം. എനിക്കൊരല്പം ഉപ്പിൻ്റെ കുറവുണ്ട്, ഇച്ചിരി കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒരേ ഒരു വിസിലടുപ്പിച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ കുക്കറിൻ്റെ എയറൊക്കെ പോയി ഞാൻ ഒരു വിസിലായ ഉടനെ ഓഫ് ചെയ്തായിരുന്നു. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമുക്കൊന്ന് ഇളക്കാം. കണ്ടില്ലേ? അപ്പം മുള്ളങ്കി സാമ്പാർ റെഡിയായി. അപ്പം എൻ്റെ കൂട്ടുകാർക്ക് ഇനി മുള്ളങ്കി സാമ്പാർ വെക്കാൻ അറിയത്തില്ലെന്ന് പറയരുത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കടുവറുത്ത് ചേർക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടപ്പേ വെച്ച് ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇനി കടുക് നന്നായിട്ടൊന്ന് പൊട്ടട്ടെ. അപ്പോൾ കടുക് നന്നായി പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പില, അതിൻ്റെ കൂടെ രണ്ട് ഉണക്കമുളക്. ഇനി ഇതൊന്ന് ഫ്രൈ ആകും. അപ്പോൾ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഈ കടു വറുത്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ മീനും കൂടെ അങ്ങ് വറുത്താലോ. ഞാൻ മീനെ പുരട്ടി വെച്ചിട്ട് ഇപ്പോൾ ഒരു അരമണിക്കൂറോളം ആവുന്നു. അപ്പോൾ നമുക്ക് ആ മീനങ്ങ് വറുക്കാം. അതിനുവേണ്ടി പാൻ അടപ്പേ വെച്ചു. ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മാരിനേറ്റ് ചെയ്ത മീൻ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ അത് ഇവിടെ നിന്ന് ഫ്രൈ ആവും. കുറച്ചൊന്ന് ഫ്രൈ ആയി കഴിയുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇതെന്തിനാ ഇങ്ങനെ അടച്ചു വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവിയിൽ ആ മീൻ വേവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം നമുക്ക്. അപ്പോൾ മീനും ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ സാമ്പാറായി, മീൻ വറുത്തതായി. പക്ഷേങ്കിൽ പാചകങ്ങളെല്ലാം കഴിഞ്ഞു. പക്ഷേ ഈ പാചകം ചെയ്ത് കഴിഞ്ഞിട്ട് ഇതെല്ലാം ഒതുക്കുന്ന പരിപാടി ഉണ്ടല്ലോ, എൻ്റെ ദൈവമേ, അതാണ് ഏറ്റവും വലിയൊരു പണി എന്ന് പറയുന്നത്. എടുക്കുന്ന സാധനങ്ങൾ തിരിച്ചെല്ലായിടത്തും വെച്ച് അത് കഴിഞ്ഞിട്ട് പാത്രങ്ങളെല്ലാം കഴിയും കൂടെ കഴിയുമ്പോഴത്തേനും നമ്മളൊരു പരുവാകും. ഈ പാചകം ചെയ്യുന്നതിനെക്കാട്ടി ഏറ്റവും വലിയ പണി അതാ അല്ലേ? കാരണം അടുക്കള ഇങ്ങനെ ക്ലീനായിരിക്കുന്ന അടുക്കളയിലോട്ട് നമ്മൾ വന്ന് ഈ പാചകത്തിന് കയറി കഴിഞ്ഞിട്ട് പാചകമെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ അടുക്കളയുടെ കോലം കാണുമ്പോൾ അയ്യോ എന്ന് തോന്നി പോകും. പക്ഷെ എന്ത് ചെയ്യാൻ, വേറെ വിധിയില്ല. നമ്മളുടെ ജോലി അത് തന്നെയല്ലേ, എപ്പോൾ നോക്കിയാലും ചെയ്തേ പറ്റത്തുള്ളൂ. നമുക്ക് അതിനകത്ത് ഓപ്ഷൻ ഇല്ലല്ലേ. അപ്പോൾ നമ്മുടെ മീൻ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നു. സമയം രണ്ട് മണിയാവുന്നു കേട്ടോ. എൻ്റെ lunch ഇച്ചിരി താമസിച്ചു, കാരണം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചപ്പോഴത്തേനെ ലേറ്റ് ആയായിരുന്നു. അപ്പോൾ പിന്നെ ഇതെല്ലാം കൂടെ ചെയ്തു വന്നപ്പോൾ ഈ നേരമായി. അപ്പോൾ നമുക്ക് ഈ മീനൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
ഞാൻ മീൻ ഫ്രൈ ചെയ്യാൻ ഒരുപാട് എണ്ണ ഒഴിക്കത്തില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് എണ്ണ ഒഴിച്ചാൽ എണ്ണ വേസ്റ്റ് ആവും. അതുകൊണ്ട് എത്ര വേണം അതിനനുസരിച്ചിട്ടേ ഞാൻ എണ്ണ ഒഴിക്കത്തുള്ളൂ. എണ്ണയ്ക്കകത്തിട്ട് ഡീപ്പായിട്ട് ഫ്രൈ ചെയ്യത്തില്ല. ഇതിപ്പോൾ നോക്കിയാൽ കറക്റ്റായിട്ടായിട്ടുണ്ട്. നമ്മൾ അടച്ച് വെച്ചതുകൊണ്ടുണ്ടല്ലോ ആ സൈഡ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനിയൊന്ന് ഫ്രൈ ആയാൽ മതി. നമ്മളിങ്ങനെ അടച്ച് വെച്ചിട്ട് വേവിക്കുന്നത് കൊണ്ട് വേഗം ഫ്രൈ ആവും. ഇനി ഞാൻ അടയ്ക്കുന്നില്ല, അങ്ങനെ തുറന്നിരുന്ന് അതങ്ങ് ഫ്രൈ ആവട്ടെ. ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് സെക്കൻഡ് നമുക്കിതൊന്ന് അടയ്ക്കാം. കാരണം വെച്ചാൽ കറിവേപ്പിലയുടെ മണം ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് തുറക്കാം. ഇനി നമുക്കിത് തുറന്ന് വെച്ചിട്ട് ഫ്രൈ ചെയ്യാം. അപ്പോൾ നമുക്ക് മീൻ ഫ്രൈ റെഡി ആയോ നോക്കാം. കണ്ടില്ലേ, നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ lunch റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കെടുത്ത് ഡൈനിങ് ടേബിളിലോട്ട് പോയിട്ട് അവിടെ നിന്ന് സമാധാനത്തിൽ കഴിക്കാം. അപ്പോൾ ഊണ് കഴിച്ചാലോ? രണ്ട് മണിയായി, വയറ് വിശക്കുന്നു കേട്ടോ. രണ്ട് മണി വരെയൊക്കെ ഉള്ള സ്റ്റാമിനയേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് മുള്ളങ്കി സാമ്പാർ, ഭയങ്കര ടേസ്റ്റായിട്ടുള്ള സംഭവം കേട്ടോ ഈ സാമ്പാർ. നോക്കിയേ, ഭയങ്കര ടേസ്റ്റ്. എൻ്റെ കൂട്ടുകാർ പ്രാവശ്യം ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, അപ്പോൾ മനസ്സിലാവും. അത് കഴിഞ്ഞിട്ട് മീൻ ഫ്രൈ. എനിക്ക് മീൻ വറക്കുന്നതിൽ കിളിമീൻ വറുത്താലും ഭയങ്കര ഇഷ്ടമാണ്, അയില വറുത്താൽ, അങ്ങനെയൊക്കെ ഉള്ള മീനുകളാണ് ഞാൻ കൂടുതൽ വറുക്കാൻ എടുക്കുന്നത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം. സാമ്പാറിൻ്റെ കൂടെ മീൻ വറുത്തത് കൂടെ ആകുമ്പോൾ ഭയങ്കര കോമ്പിനേഷനാണ്. അപ്പോൾ ഞാനിതൊന്ന് കഴിച്ച് നോക്കട്ടെ. അതിൻ്റെ കൂടെ കുറച്ച് മീനും കൂടെ ഫ്രൈ ചെയ്ത് കഴിച്ചെങ്കിലേ ടേസ്റ്റ് ഉള്ളൂ. സൂപ്പറായിട്ടുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ നമ്മൾ ആ കറിവേപ്പിലയും കൂടെ ഒക്കെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തുകൊണ്ടുണ്ടല്ലോ, ആ കറിവേപ്പിലയുടെ ആ മണം ഉണ്ടല്ലോ ആ മീനിനകത്ത് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഊണൊന്ന് കഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കി വിശേഷം നമുക്ക് സംസാരിക്കാം. അങ്ങനെ എൻ്റെ ഊണ് കഴിഞ്ഞു. എന്താ പറയുന്നത്, നല്ല വെറൈറ്റി ടേസ്റ്റായിരുന്നു കേട്ടോ. പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ദിവസം വെക്കുന്ന കറിക്ക് ഓരോരോ ഡിഫറെൻറ്റ് ടേസ്റ്റ് ഉണ്ടാവും. നമ്മൾ അതിനകത്ത് ചേർക്കുന്ന മസാലകളും അതിനകത്ത് ആ ഒരു വ്യത്യാസം. അന്നത്തെ ആ സാമ്പാറിൻ്റെ കൂടെ മീൻ ഫ്രൈയും കൂടെ ഒക്കെ ആയിട്ട് സൂപ്പറായിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ട് ചൂടെടുക്കുന്നു ഊണ് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേനും. അപ്പോൾ ഇന്നത്തെ ഉച്ചക്കലത്തെ വിശേഷം എൻ്റെ കൂട്ടുകാർ കണ്ടല്ലോ. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ എൻ്റെ lunch. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമ്മൾ എൻ്റെ കൂട്ടുകാരെല്ലാവരും മറക്കാതെ ഈ കറികളൊക്കെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ഉടൻ തന്നെ വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.